ഇന്ന് എന്റെ കൂടെ ആർ ജെ ബിൻസി.
കുറച്ചുകൂടെ അലമ്പാക്കിയ ഇവളെ സീരിയൽ എടുക്കാം.
ലാലേട്ടനോട് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഞാൻ ഒരു ശതമാനം പോലും വിചാരിച്ചില്ല ഞാനാണ് എവിക്റ്റ് ആവുന്നതെന്നുള്ളത്.
പക്ഷെ എന്നാൽ അവിടെ ബിൻസി എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്തു, ബൈ പറഞ്ഞു പോണു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട്
സുഗുണം പോകരുത്.
കൂടുതൽ തവണ ശരത്തിന്റെ അടുത്ത്, അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ അങ്ങോട്ടായി പോണതാ മോളെ, ഒന്നും മനഃപൂർവ്വം ചെയ്യണതല്ല, സത്യം.
അകത്തുള്ള അപ്പാനി എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ള എന്തൊക്കെയാന്ന് എനിക്കറിയില്ല, പക്ഷേ പുള്ളി ഭയങ്കര ഏഹ് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
സംസാരിക്കുമ്പോ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ചാച്ചൻ, ചാച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പനെ വിളിക്കും, ആങ്ങളേനെ വിളിക്കും.
അതെ.
അപ്പൊ ആ ഒരു വൈബാണ് പുള്ളിയെടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ
എന്റെ പൊന്നെ, നാടകം നാടകം തോറ്റു.
ഈ ഷാനവാസ് പറഞ്ഞൊരു കാര്യത്തെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ മാത്രമേ നമ്മള് ഞാനും പുള്ളിയും മാത്രമായിട്ടിരുന്നൊക്കെ സംസാരിച്ചിട്ടുള്ളൂ.
ന്യായം പറയുന്നത് കേട്ടില്ലേ?
തമാശയ്ക്ക് പോലും ഇങ്ങനെ കളിയാക്കുമ്പോ ഞാൻ ചോദിച്ചിട്ടുണ്ട്, "ഏ, എങ്ങനെ കളിയാക്കല്ലേ, കാരണം എനിക്കതൊരു പ്രശ്നമല്ല."
നാണോ മാനോ ഇല്ലാത്ത വൃത്തികെട്ട ജന്തു.
രേഷ് രേഷ്മേനെ വിളിച്ചു.
അയ്യോ, എന്താ പക്ഷേ? ഹേയ്, ഒന്നുമില്ല. വെട്ടുപോത്ത് വെട്ടാൻ മരണു പറയുമ്പോ ആരാടോ ഞെട്ടാത്തത്?
ഞാൻ കുറേ ആളുകളായിട്ട് കൂടുമെങ്കിലും ക്ലോസ് ആയിട്ട് എനിക്ക് മിക്കവാറും ഫ്രണ്ട്സ് ഉള്ളത് ബോയ്സ് തന്നെ ആയിരിക്കും.
തിരാണല്ലേ?